മറയൂർ കാന്തല്ലൂർ ജനവാസ മേഖലയിൽ നിന്നും മാറാതെ കാട്ടാനകൾ. നിരവധി വിനോദസഞ്ചാരികൾ താമസിക്കുന്ന റിസോർട്ടുകളുടെ പരിസരത്ത് കൂടെയാണ് ആനകൾ കറങ്ങുന്നത്. കാട്ടാനകൾ വ്യാപകമായി കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്.
ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കനത്ത നാശനഷ്ടമാണ് വിതയ്ക്കുന്നത്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിന്റെയും വനവകുപ്പിന്റെയും നേതൃത്വത്തിൽ കാട്ടാനകളെ കാടിനുള്ളിലേക്ക് ഓടിച്ചു വിടാനുള്ള ശ്രമം നടത്തിയിരുന്നു. അഞ്ചോളം കാട്ടാനകളെ വനത്തിനുള്ളിലേക്ക് ഓടിച്ചു കയറ്റി എന്നാണ് വനം വകുപ്പ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ചുറ്റിത്തിരിയുകയാണ്.
നല്ല കൃഷിയിലൊക്കെ പോണത് കൃഷിയൊക്കെ നല്ല പോലത്തുണ്ട്. ഈ കൃഷി മൊത്തം നശിപ്പിച്ച് കഴിഞ്ഞു കാട്ടാന. കാട്ടാന ഈ ഒരു ദിവസം ഈ വർഷക്കാർ കാട്ടാന ഓടിക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അന്നത്തെ ദിവസം പോയി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറേ ആണെങ്കിൽ ഇവിടെ വന്ന് ഈ രാത്രി ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കാൻ ഈ സൈഡിൽ ഇപ്പോഴും തമ്പടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാട്ടാനയുടെ ശല്യം ഭയങ്കര ശല്യമാണ്. ഞാൻ ഫോറസ്റ്റുകാർ ഒന്ന് ഏതെങ്കിലും ഒരു നടപടിക്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾ റോഡ് ഉപ ഉപദ്രവിച്ച് ഞങ്ങൾ റോട്ടിൽ കഞ്ഞി വെച്ച് സമരം നടത്താനുള്ള തീരുമാനമാണ് ഞങ്ങളിപ്പോൾ നാട്ടുകാരെടുത്തിരിക്കുന്നത്.
കാട്ടാനകളുടെ ശല്യം മൂലം വലിയ ദുരിതമാണ് കർഷകർക്ക് ഉണ്ടാകുന്നത്. ഓണക്കാലം ലക്ഷ്യമിട്ട് കർഷകർ ഇറക്കിയ കൃഷിയാണ് കാട്ടാനകൾ വ്യാപകമായി നശിപ്പിക്കുന്നത്. ധാരാളം വിനോദസഞ്ചാരികൾ താമസിക്കുന്ന റിസോർട്ടിന്റെ പരിസരത്തു കൂടിയാണ് ആനകൾ കയറിയിറങ്ങി നടക്കുന്നത്. ആനകളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. Kairali News, Idukki.